പറയുന്നു, അയാള് അയാള് ജാഹിലാണെങ്കിലോ ഖാല യസ്നഉൽ അഖ്റഖ്, മനുഷ്യരിൽ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിവില്ലാത്ത രോഗികളെ, അതിങ്ങനെയുള്ള ആളുകളുണ്ടാവും, അവളെ അവരെ സഹായിക്കുക. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ് ഇൻ കാന അഖ്റഖ് ലാ യസ്തതിഉ അൻ യസ്, അവനും അതുപോലെ ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിവില്ലാത്ത ആശുപത്രി കൂട്ടിക്കൊണ്ടുപോവുക, രോഗികളെ സഹായിക്കുക, മയ്യത്ത് കുളിപ്പിക്കുക, അതും അവനിക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിലോ ഖാല യുഈനുൽ മദ്ലൂം, ഒരുപാട് ദുൽമ ചെയ്യപ്പെട്ട ആളുകളുണ്ടാവും, അവർക്ക് സഹായങ്ങൾ ചെയ്യുക. ഒരുപാട് അനീതികൾ ചെയ്യപ്പെട്ട മനുഷ്യരുണ്ടാവും, അവരെ സഹായിക്കുക. കാന ഇൻ ഖാല അറഅയ്ത ഇൻ കാന ലഈഫൻ ലാ യസ്തതിഉ അൻ യുഈന മദ്ലൂമൻ, അങ്ങനെയും ചെയ്യാൻ കഴിവിത്തല്ലാത്തവനാണെങ്കിലോ സുബ്ഹാനല്ലാഹ്. അള്ളാഹു റസൂൽ പറഞ്ഞു, മാ തുരീദു അൻ തത്രുക ഫീ സാഹിബിക മിൻ ഷൈ, ഞാൻ ഒരു മനുഷ്യനായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഇവിടെ വായ കൊണ്ട് നിൽക്കാൻ പറ്റില്ല, പൈസ കൊണ്ട് നിൽക്കാൻ പറ്റില്ല, കണ്ണുകൊണ്ട് പറ്റില്ല. മാ തുരീദു അൻ തത്രുക ഫീ സാഹിബിക മിൻ ഷൈ, ഞാൻ ഒരു ഒന്നുമില്ലാത്തവരായിട്ടുണ്ടാവുമോ? യുംസിക്കു അനിൽ അദാ അനിന്നാസ്, യുംസിക്കു അനിൽ അദാ അനിന്നാസ്, ജനങ്ങളെ ഇന്ന് അതാണല്ലോ നടക്കുന്നത്, വായു കൊണ്ടുള്ള ഉപദ്രവമാണല്ലോ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. സൂക്ഷിക്കുക സഹോദരങ്ങളെ. യുംസിക്കു അദാ അനിന്നാസ്, ജനങ്ങളെ ഉപദ്രവിക്കുന്നതിനൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമോ? ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ഇദാ ഫഅല ഹാദാ ദഖലൽ ജന്ന. സുബ്ഹാനല്ലാഹ്, ഞാൻ വേറെ ഒരു അമലുകളും എനിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എൻ്റെ വായ കൊണ്ടുള്ള ഉപദ്രവത്തെ ഞാൻ സൂക്ഷിച്ചാൽ സ്വർഗത്തിൽ പ്രവേശിക്കുവോ നബിയെ? ഖാല മാ മിൻ മുസ്ലിമിൻ യഫ്അലു ഖസ്ലത്തൻ മിൻ ഹൗലാഇ ഇല്ലാ അഖദ ബിയദിഹി ഹത്താ തുദ്ഖിലഹുൽ ജന്ന. ഇത് മാത്രമല്ല, മനുഷ്യനെ ഉപദ്രവിക്കാതിരിക്കില്ല, ഇതുപോലുള്ള ഏത് അമലുകൾ ചെയ്താലും ആ അമലുകളെല്ലാം നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടെത്തിക്കും സൗരങ്ങളെ. അപ്പൊ ഒരു മുസ്ലിം തമീം ബഅദ തഖ്സീസ്, ഫർദ് നമസ്കാരം നോ ആൾട്ടർനേറ്റീവ്. പണക്കാരനാണെങ്കിൽ സക്കാത്ത് അതിനങ്ങ് പിടിച്ചു വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്തു, നോ ആൾ. അല്ലാഹി ശ്രദ്ധിക്കുക സൗരങ്ങളെ, ശ്രദ്ധിക്കുക. ദീനാണിത്, അടിസ്ഥാനങ്ങളിൽ കൂടി ജീവിക്കുന്ന ദീനാണ്. കയ്യിലൊരു ദീനാറുണ്ടായിരുന്നാൽ അത് ഭാര്യയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്നതാണെങ്കിൽ സഹോദരിക്ക് കൊടുക്കൂലവൻ. അങ്ങനത്തെ ദീനാണ് ഇതിന് ചിട്ടയായിട്ട്. കയ്യിലൊരു ദീനാറും കൊണ്ട് പോവാണവൻ. അല്ലക്ക ദീനാർ നിനക്ക്, രണ്ടാമത്തെ ദീനാർ നിന്റെ ഭാര്യയ്ക്ക്, മൂന്നാമത്തെ ദീനാർ നിന്റെ മക്കൾക്ക്, അള്ളാഹു റസൂൽ പഠിപ്പിച്ചു. അപ്പോ ഇസ്ലാം ചിട്ടയായിട്ടുള്ള ജീവിതമാണ് സഹോദരങ്ങളെ. ജീവിതത്തിൽ ഓരോരുത്തരും നിസ്കരിച്ചു, നോമ്പ് പിടിച്ചു, ഹജ്ജ് ചെയ്തു, ഇതെല്ലാം അള്ളാഹുവിന്റെ ഹക്കുകൾ. മനുഷ്യർക്ക് ചെയ്യുന്ന ചെറിയ അമലുകൾക്ക് ഒരുപാട് ആയിരക്കണക്കിന് സുന്നത്ത് റക്അത്ത് നിസ്കരിച്ചാൽ കിട്ടാത്ത കൂലിട്ടു മനുഷ്യർക്ക് ചെയ്യുന്ന. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ മശാ മാ അഖീഹി ഫി ഹാജത്തിൻ കാന കമൻ സാമ ശഹറൻ ഔ ഇഅ്തികാഫഹു. ഒരു സഹോദരന്റെ ആവശ്യത്തിന് വേണ്ടി അവന്റെ കൂടെ നടന്നു പോയാൽ, ആവശ്യം സാധിച്ചു കൊടുത്താലെന്നല്ല, നടന്നു പോയാൽ, കാന കമൻ സാമ ശഹറൻ ഔ ഇഅ്തികാഫഹു, ഒരു മാസം നോമ്പ് പിടിച്ച കൂലി, ഒരു മാസം ഇഅ്തികാഫിരുന്ന കൂലി കിട്ടുമെന്ന് പറഞ്ഞത് മനുഷ്യർക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ. വല്ലാഹി മനുഷ്യർക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ ആയിരക്കണക്കിന് റക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ കിട്ടാത്ത കൂലി കിട്ടും. എന്തെങ്കിലും സൽക്കർമ്മങ്ങളിൽ പങ്കാളിയാവുക സഹോദരങ്ങളെ. കുടുംബങ്ങളിൽ, സഹോദരങ്ങളുടെ ഇടയിൽ ഇവിടെയൊക്കെ ഇടപെടുമ്പോൾ പ്രയാസങ്ങളുണ്ടാവും. എന്തിനാ നീ ഇടപെട്ടതെന്ന് ചോദിക്കും, നീ ആരാണാന്നൊക്കെ ചോദിക്കും. അവിടെയൊക്കെ നമ്മളുടെ ലക്ഷ്യം അംറു ബിൽ മഅറൂഫ് നഹി അനിൽ മുൻകർ. അവിടെയൊക്കെ നമ്മളുടെ ലക്ഷ്യം സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാത്ത്. വല്ലാഹി ഈ ആയത്ത് ഓതുമ്പോ ആഘോഷ, സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന് വേണ്ടി നിങ്ങൾ പാടുപെടണം. സ്വർഗത്തിന് രണ്ടും രണ്ടാണ്. നരകത്തിൽ നിന്ന് മോചിതനാവണം, സ്വർഗത്തിൽ പ്രവേശിക്കണം. എന്താണ് സ്വർഗത്തിന്റെ അർദുഹ സമാവാത്തു വൽ അർദ്? സ്വർഗത്തിന്റെ വീതി ഈ ആകാശവും ഭൂമിയും തമ്മിൽ ചേർത്താൽ സ്വർഗത്തിന്റെ വീതി, സ്വർഗത്തിന്റെ നീളയോ അള്ളാഹുവിന് മാത്രം അറിയും. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുവേ, ഞങ്ങളെ പാവങ്ങളെ പൊറുത്തു താ തമ്പുരാൻ. അല്ലാഹുമ്മ ഗഫിർ ലനാ വർഹംനാ വആഫിനാ വഅഫുനാ വഅഫു അന്നാ വഹ്ദിനാ വർസുഖ്നാ വഫർരിജ് ഹുമൂമനാ واكشف كروبنا واقض حوائجنا واشفي أمراضنا واستجب دعاءنا. اللهم بارك لنا في أرزاقنا وأعمالنا وأهلينا يا ذا الجلال والإكرام. اللهم اجعل هذا البلد آمنا مطمئنا رخاء وسخاء وسائر بلاد المسلمين. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين. السلام عليكم ورحمة الله.